ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലത്തെയാണ്, രാവിലെ 7 മണി ടു ഒരു 9:30 വരെയുള്ള ടൈമുള്ള വീഡിയോസാണ് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ രാവിലെ കടലക്കറിയും പുട്ടും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ച് ഞങ്ങൾ വേഗം എണീറ്റ് വന്ന് അമ്പോറ്റിയൊക്കെ തൊഴുത് അടുക്കളയിലോട്ട് വന്ന് നേരെ പാപ്പപാത്രമൊക്കെ നോക്കുവാണ്. അങ്ങനെ നമ്മൾ മസാലയൊക്കെ എടുത്ത് ചൂടാക്കി പൊടിക്കാൻ വേണ്ടി കേട്ടോ. പിന്നെ ഞങ്ങൾ പുട്ടുണ്ടാക്കാൻ വേണ്ടി പുട്ട് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടി ഇട്ട് കൊടുത്ത് അത് നനയ്ക്കണം. ഇനിയിപ്പോൾ പുട്ടും കടലയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഫുഡ് ഉച്ചക്കത്തേക്കുള്ള ഫുഡും കൂടെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചാണ് നിൽക്കുന്നത്. അങ്ങനെ പിന്നെ പെട്ടെന്ന് പുട്ടൊക്കെ എടുത്ത് പുട്ടിൻ്റെ പൊടിയൊക്കെ എടുത്ത് അതിനകത്ത് ക്യാരറ്റ് കുറച്ച് അരിഞ്ഞിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്യാരറ്റൊക്കെ കുറച്ച് അരിഞ്ഞിടുന്നുണ്ട്. അങ്ങനെ ക്യാരറ്റ് അരിഞ്ഞിട്ടിട്ട് ബീട്രൂട്ട് അരച്ച് അതിനകത്ത് ചേർക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അങ്ങനെ ക്യാരറ്റ് ആദ്യം അരിഞ്ഞ് കുറച്ചിടുന്നുണ്ട്. ദേവനായാലും ആർക്കായാലും നല്ലതാണല്ലോ ക്യാരറ്റും വെജിറ്റബിളും. നമ്മൾ അങ്ങനെ വെറൈറ്റി ആയിട്ട് ദേവന് കൊടുക്കാം എന്ന് വിചാരിച്ചു. എന്നാൽ ദേവൻ കഴിച്ചോളും കേട്ടോ. അങ്ങനെ തന്നെ ആ ക്യാരറ്റൊക്കെ കുറച്ച് അരിഞ്ഞ് ദേവനും അമ്മയും അവിടെ നിൽപ്പുണ്ട്. അമ്മ ഞാൻ എന്തോ ജോലി അമ്മ പറഞ്ഞു, അമ്മ എന്തോ ചെയ്യുമായിരുന്നു, കടലക്കറിക്കുള്ളത് വെക്കുമായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ദേവൻ അവിടെ പാപ്പം കഴിച്ചുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് മിക്സിക്കകത്ത് അടിച്ച് ഒരു കലക്കെടുത്തിട്ട് അതിനകത്ത് അത് ഒഴിച്ചിട്ട് അങ്ങനെ എന്താ നനയ്ക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് പുട്ടിൻ്റെ പൊടി കേട്ടോ. അങ്ങനെ തന്നെ അമ്മ ഉണ്ട് എന്തോ കടലയൊക്കെ വെച്ച് അതിൻ്റെ അപ്പുറത്ത് ഞാൻ പറഞ്ഞ ഉരുളക്കിഴങ്ങ് മെഴുക്കോട്ട് വെക്കാൻ വേണ്ടി അരിയാൻ പറഞ്ഞു കേട്ടോ. അതങ്ങനെ അരിയാൻ തോന്നുന്നമ്മ. അങ്ങനെ ഞാൻ മിക്സിക്കകത്ത് നിന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് അതിനകത്ത് കുറച്ച് ഒഴിച്ചു കൊടുത്തു ഞാനതെല്ലാം. അപ്പം നീരെടുക്കുന്നതിനേക്കാളും നല്ല അരച്ച് നല്ലതായിട്ട് വരുമ്പോഴത്തേന് അത് മൊത്തം നല്ലതായിട്ട് വരുമല്ലോ. അങ്ങനെ തന്നെ അതെല്ലാം അരച്ചെടുത്തിട്ട് പിന്നെ ഞാൻ എന്താ മിക്സ് ചെയ്യാൻ വേണ്ടി നിൽക്കുക കേട്ടോ. മിക്സിക്കകത്തുനിന്ന് എല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. അതായത് പിന്നെന്താ രാവിലെ എല്ലാം നല്ല തെറിയാണ് എല്ലാം കൂടെ. അങ്ങനെ അമ്മയും കൂടെ വന്ന് ഇന്നാണ് ഹെൽപ്പ് ചെയ്ത് കേട്ടോ. അങ്ങനെ പിന്നെ അത് ഞാൻ ഒഴിച്ച് അത് ഇത് കുഴയ്ക്കാൻ പോകാം കേട്ടോ. പൊടി നമ്മൾ നല്ല മയത്തിലെടുക്കുമല്ലോ കുഴച്ച്, അങ്ങനെ എടുക്കുവാണ്. അപ്പോൾ ദേവന് ഇത് കഴിക്കും. ദേവൻ നേരത്തെ ഞാൻ ഇതുണ്ടാക്കി കൊടുത്തിട്ടുള്ളൂ, ദേവന് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് ഞങ്ങൾ ഉണ്ടാക്കാം. അതും കടലക്കറി ആക്കാമെന്ന് വെച്ചു. കടല നല്ലതാണല്ലോ. അങ്ങനെ പഴം ഇരിപ്പുണ്ട് കേട്ടോ. പഴവും വേണ്ടവർക്ക് പഴം കൊടുക്കാം, കടല വേണ്ടവർക്ക് കടലയും കൊടുക്കാം. അങ്ങനെ വിചാരിച്ചു കടലക്കറി എല്ലാവരും കൂട്ടത്തുള്ളൂ. അങ്ങനെ തന്നെ അത് ഞങ്ങൾ കുഴച്ച് മിക്സ് ആക്കുന്നുണ്ട്. നല്ല നല്ല കളറാട്ടോ. കളർ കാണുമ്പോഴും ദേവൻ അത് കഴിച്ചോളും. ആർക്കായാലും ഏത് എന്താ പിള്ളേർ കഴിച്ചില്ലെങ്കിലും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ആ കുട്ടികളൊക്കെ കഴിച്ചോളും കേട്ടോ. അപ്പം പിന്നെ അതൊക്കെ കുഴച്ച് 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 നല്ലതായിട്ട് മയത്തിലെടുക്കണം കേട്ടോ. അങ്ങനെ മയത്തിലൊക്കെ എടുത്ത് പിന്നെ ഞാൻ ഓർത്തു പിന്നെന്താ അതിന് സെറ്റായി വരട്ടെ. അത് ഞാൻ ഈ അടച്ച് മാറ്റി വെക്കും കേട്ടോ.
കുഴച്ചിട്ട് എന്തായാലും കടലക്കറി ആയാലേ നമുക്ക് പുട്ട് വെക്കാൻ പറ്റത്തുള്ളൂ. കാര്യം കുക്കർ ഒന്നേ ഉള്ളൂ കേസ്, അതുകൊണ്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം കേടായി കൊടുത്തു. അങ്ങനെ പിന്നെ ഒന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ കടലക്കറി ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് അടച്ച് ഞാൻ അവിടെ എല്ലാം തുടച്ച് ഇട്ടിട്ട് ഞാൻ അവിടെ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇനിയിപ്പം കടലക്കറി ആയിട്ട് അത് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചിട്ട് വേണം നമുക്ക് പുട്ട് വയ്ക്കാൻ. അതിന് മുമ്പ് ഞാൻ എന്താണ് അതിന് മുമ്പ് എന്താണ് ചെയ്യാൻ പോയത്? അതിന് മുമ്പ് പിന്നെ അമ്മ അവിടെ ഉരുളക്കിഴങ്ങ് എടുത്തോണ്ട്, അപ്പോൾ ദേവൻ ഹാളിലോട്ട് പോയി. അപ്പോൾ ആ ടൈമിൽ അമ്മ ഉരുളക്കിഴങ്ങ് എടുത്തോണ്ട് അങ്ങോട്ട് പോയി. അവൻ്റെ പുറകിൽ ഒരാൾ തന്നെ നിൽക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അവൻ ഭയങ്കര കുരുത്തക്കേടാണ്. അങ്ങനെ കടലക്കറി ഞാനൊരു വേറെ പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ആ കടലക്കറിക്കകത്തോട്ട് നമുക്ക് വൺപയർ തോരൻ വെക്കാമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നേ. അപ്പോൾ വൺപയർ പുഴുങ്ങാൻ വെക്കണമെങ്കിലും കുക്കറി വെക്കണമല്ലോ. അപ്പോൾ കുക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞ് സെറ്റായി ഉണ്ട്, അടുപ്പിലിരുന്ന് വേകുന്നുണ്ട്. ബാക്കി അരിയുന്നൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല വീഡിയോ, അമ്മയായിരുന്നു അരിഞ്ഞത്. അങ്ങനെ ദേവൻ വേണ്ട ഇന്ന് TV കാണാൻ വേണ്ടി ഞാൻ പിന്നെ ലാസ്റ്റ് TV ഒക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ അവിടെ സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര കാരണം ഇടയ്ക്ക് 5 മിനിറ്റ് ഇരിക്കത്തുള്ളൂ, 5 മിനിറ്റ് ഇരിക്കും, പിന്നെ ഇറങ്ങി വരും. ടാറ്റ ഉമ്മയൊക്കെ എല്ലാവർക്കും തരുന്നുണ്ട് കേട്ടോ ദേവൻ. അങ്ങനെ പിന്നെ ഞാൻ തിരിച്ച് അടുക്കളയിലേക്ക് വന്ന് ഇനിയും തോരനുള്ള വൺപയർ തോരനുള്ള എടുത്ത് ഞാൻ വെക്കുമായിരുന്നു. എന്തോ അരപ്പെല്ലാം കൂടി അരച്ച് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ അതെല്ലാം അതിനകത്ത് തട്ടിയിട്ട് ഒന്ന് വെളിച്ചെണ്ണയ്ക്കകത്ത് കടുക് വറുത്ത് വെളിച്ചെണ്ണയ്ക്ക് തേങ്ങ നമ്മൾ അരപ്പൊന്ന് തട്ടിയിട്ടിട്ട് പിന്നെ വെന്ത പയർ എടുത്ത് നമ്മൾ മിക്സാക്കി വെക്കും. അങ്ങനെ വെന്ത പയർ എടുത്തോണ്ട് വരാൻ വേണ്ടി പോവുകയാണ്. വെന്ത പയർ എടുത്തോണ്ട് വന്ന് ഞാൻ അതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. വൻപയർ തോരൻ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, ദേവനായാലും എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ തന്നെ അതും വെച്ചു, അതും സെറ്റായി. വൻപയർ തോരന് സെറ്റായി കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഓർത്തു വൻപയർ തോരൻ കഴിഞ്ഞ് ഇനിയിപ്പോൾ പുട്ട് വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് ദേവൻ വന്ന് കണ്ടു മേലെ ഞാൻ പറഞ്ഞില്ല 5 മിനിറ്റ് അവൻ TV കാണാൻ ഇരിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അവൻ എൻ്റെ അടുത്ത് നേരെ അടുക്കളയിൽ വരും. അങ്ങനെ എൻ്റെ കൂടെ വരുന്നുണ്ട്, പയറൊക്കെ ഇളക്കുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് അടുക്കളയെല്ലാം ചെയ്യുക. പക്ഷെ അതുപോലെ കുരുത്തക്കേടും കാണിച്ചിട്ട് പോകും കേട്ടോ. അത് കണ്ടോ കാണിക്കുന്നുണ്ടോ, ഹായ് എല്ലാവർക്കും തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ ഇങ്ങനെ ഇപ്പം ദേവൻ ഇങ്ങനെയൊക്കെയാണ്. ഇടയ്ക്ക് ഞാൻ ഇപ്പം താഴെ ഇറക്കി വിടും കേട്ടോ. അമ്മ അമ്മ അമ്മാന്ന് വിളിച്ചോണ്ടിരിക്കും അവൻ. അങ്ങനെ പിന്നെ പയർ സെറ്റായി. പിന്നെ എന്തായിരുന്നു, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി സെറ്റായി. പിന്നെ ചമ്മന്തി അരച്ചായിരുന്നു. പിന്നെന്തായിരുന്നു, അത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നലത്തെ ഫുഡെന്ന് പറഞ്ഞാൽ. അങ്ങനെ പിന്നെ രാവിലെ തുടങ്ങിയ മഴയാണ് ഗെയ്സ്, ഇതുവരെയായിട്ട് നിന്നിട്ടില്ല. കണ്ടല്ലോ, ആ മഴയാണ് രാവിലെ തുടങ്ങിയ രാവിലത്തെ മഴയാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ മഴയായിരുന്നു. എന്നുവെച്ചാൽ നല്ല നല്ല മഴയാണ്, ഭയങ്കര മഴയാണ്. ഞാൻ എണീറ്റപ്പോൾ തൊട്ട് തുടങ്ങിയ മഴയാണ്.
ഇന്നലെ ഫുള്ള് മഴയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കള വന്ന് ഇനിയിപ്പം ഞാൻ ഓർത്തു ഇത് എന്താ പുട്ടിനുള്ളത് വെള്ളം കുക്കറെ വെക്കാമെന്ന് വെച്ചു. കുക്കറിൻ്റെ മണ്ടയ്ക്കത്തെ ആ കുക്കിങ് എടുത്ത് മാറ്റും കേട്ടോ. അത് പിന്നെ നമ്മളത് മാറ്റിയിട്ടാണ് കുക്കർ നമ്മൾ ഇടിയപ്പം കൂടെ സോറി നമ്മൾ പുട്ടിന് വയ്ക്കുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ പുട്ടിനുള്ള സെറ്റാക്കി കുക്കറിനകത്ത് വെള്ളമൊക്കെ ആക്കി അതിനിപ്പം അടച്ച് വെക്കണം. ഗ്യാസിൽ വന്ന് അത് ആവി അപ്പോഴത്തേനും ഞാൻ വിചാരിച്ചു ചൂടുവെള്ളം ഇല്ലേ, കുടിക്കാൻ ചൂടുവെള്ളം കുക്കറിനകത്ത് വെക്കാമെന്ന് വിചാരിച്ചു അതും വെക്കാൻ വേണ്ടി പോവാണ്. അത് നിറഞ്ഞ് അത് വെച്ചിട്ട് പിന്നെ ഞാൻ ഓർത്തു പുട്ടിനുള്ള കുക്കറിനകത്ത് വെച്ച് കേട്ടോ. അങ്ങനെ പിന്നെ വെള്ളം അതിന് അത് പിടിക്കാനുള്ള വെള്ളവും വെച്ച് അതിന് ചൂടുവെള്ളത്തിനും വെച്ചു. അങ്ങനെ പിന്നെ ഞാൻ മറ്റേ പുട്ട് വയ്ക്കാനുള്ളത് അതിനകത്ത് കുറച്ച് തേങ്ങയും പുട്ടിൻ്റെ പൊടിയൊക്കെ ഇട്ട് മണ്ടയ്ക്ക് ഇച്ചിരി തേങ്ങ ഇടും കേട്ടോ. അത് ഇട്ട് സെറ്റാക്കിയിട്ട് അതിനകത്ത് വെക്കും. അപ്പം പിന്നെ എന്താണ് ഇപ്പം ഇതാണ് പുട്ട്, ബീട്രൂട്ട് പുട്ടാണ് ഇന്ന് വീട്ടിൽ. അപ്പോൾ എന്താണ് ദേവനാ ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ദേവന് എന്താ ഇപ്പോൾ വെച്ചാലും ദേവനാ ഫസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ദേവന് ഫസ്റ്റ് വെക്കുന്നുണ്ട്, അത് ദേവനാണ് വെക്കുന്നത്. അങ്ങനെ ദേവൻ അത് വെച്ച് പിന്നെന്താണ് ഇങ്ങനെ ഇരിക്കും. ഇതിനകത്തൂടെ ആവി വരും കേട്ടോ. എല്ലാവർക്കും അറിയാമൊക്കെ ചെയ്യാമെന്നറിയാം. പിന്നെ ഞാൻ ചായക്ക് വെക്കാമെന്ന് വിചാരിച്ച് ചായക്ക് ഞാൻ പാലൊക്കെ എടുത്ത് ഒഴിക്കുകയാണ്. പാല് ഒന്നിനകത്ത് കുറച്ച് ഉള്ളായിരുന്നു, പിന്നെ രണ്ട് കവറ് പൊട്ടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതും എടുത്ത് പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അത് ഒരു തികയത്തില്ലല്ലോ, കുറച്ച് ഉള്ളായിരുന്നു, പിന്നെ അത് തികയത്തില്ല. അതിനെ ഞാൻ വേറെ എടുത്ത് പൊട്ടിച്ച് അതിനെ ഒഴിക്കണം. അങ്ങനെ ബാക്കി പാലൊക്കെ എടുത്ത് വെച്ച് കേട്ടോ, ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട് ഞാൻ അത് ഗ്യാസ് വെച്ചു. പിന്നെ ദേവൻ്റെ പുട്ടപ്പോഴത്തേക്കിന് റെഡിയായി കേട്ടോ. അങ്ങനെ പിന്നെ അത് സെറ്റാക്കി ഇട്ടു. അങ്ങനെ പിന്നെ ഇനി ദേവനോട് കൊടുക്കണം കേട്ടോ. കുറച്ച് കടലയും കുറച്ച് പഞ്ചസാരയും കൂടി ഇടും കേട്ടോ. വേറെ അതിനകത്ത് രണ്ട് തട്ടുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് കടലക്കറിയും അപ്പം ഒന്നിനകത്ത് പഞ്ചസാര ഇടും കേട്ടോ. അപ്പം അടുത്ത പുട്ടിനുള്ളത് ഞാൻ സെറ്റാക്കി വെക്കുവാണേ. അങ്ങനെ എന്താണ് അതിനകത്ത് ഇനി ദേവനതിനകത്ത് കടലക്കറിയും പഞ്ചസാര ഇട്ട് കൊടുക്കണം. അതിനകത്ത് ദേവന് കൊണ്ട് കൊടുക്കാമേ. കണ്ടോ, ദേവനാണെങ്കിൽ ഇതെടുത്തേക്കുന്നത്. ഇനി പഞ്ചസാര ഇടണം കേട്ടോ. പഞ്ചസാര ഇട്ടിട്ട് കാണിക്കാമേ. അങ്ങനെ ദേവന് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ദേവൻ കാർട്ടൂണൊക്കെ കണ്ട് അവിടെ സെറ്റായിരിക്കുവാണ്. ഇനിയിപ്പോൾ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇനി മൊത്തം കഴിച്ച, പക്ഷെ മൊത്തം ഒന്നും കഴിച്ചില്ലായിരുന്നു കേട്ടോ, പകുതിയേ കഴിച്ചുള്ളൂ. അങ്ങനെ പിന്നെ ബാക്കി ഞങ്ങൾ കഴിക്കുന്ന ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പോഴത്തേനും ദേവൻ നല്ല വഴക്കായിരുന്നു. അങ്ങനെ പിന്നെ പെട്ടെന്ന് കേട്ടോ എന്നിട്ട് ഒരുങ്ങി റെഡിയായി കഴിച്ച് അങ്ങനെ ഇറങ്ങുമായിരുന്നു കേട്ടോ. നല്ല മഴയായിട്ട് റെയിൻകോട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. റെയിൻകോട്ടൊക്കെ ഇട്ടുകൊണ്ട് ദേവൻ ഇനി ഓടി വരും കേട്ടോ. ഇപ്പം ടാറ്റ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് ഏട്ടന്. എന്നും അത് പതിവാണ് കേട്ടോ, ടാറ്റ ഉമ്മ അവന് കൊടുക്കുന്നത് കേട്ടോ.
ഷേക്കാൻഡൊക്കെ കൊടുക്കാൻ വേണ്ടി ഏട്ടൻ വിളിക്കുവാണ്. അങ്ങനെ ഷേക്കാൻഡൊക്കെ കൊടുത്ത് അവന് ഉമ്മയൊക്കെ കൊടുത്ത് ഇങ്ങോട്ട് കയറി. എന്നും ദേവന് ഈ ടാറ്റ ഉമ്മയും പതിവാ കേട്ടോ. എന്നും അത് ഏട്ടന് വേണം. അത് ഏട്ടൻ ദേവന്റെ അത് മേടിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.